ഹലോ, ഇന്ന് നമ്മൾ ചെയ്യുന്നത് എള്ളുണ്ട ഉണ്ടാക്കുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ അതിനായിട്ട് കറുത്ത എള്ള് കറുത്ത എള്ള് കുറച്ചുകൂടി നല്ലതാണ്. വൈറ്റ് ഉണ്ട്, അപ്പോൾ കറുപ്പാണ് എടുത്തിട്ടുള്ളത്. രണ്ടിലും നമുക്കുണ്ടാക്കാം. അപ്പോൾ കറുത്ത എള്ള് ഒരു നൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്. അതിനെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇടുക. മിക്സിയുടെ ജാറ് ഈർപ്പമില്ലാത്ത രീതിയിൽ തുടച്ചതിന് ശേഷം എള്ള് അതിലേക്ക് ഇടുക. ഇട്ടിട്ട് അതിനെ ഒന്ന് മിക്സിയിൽ ഒന്ന് ഒന്ന് രണ്ട് തവണ ഒന്ന് കറക്കിയെടുക്കുക. നമ്മളത് അരച്ചെടുത്ത് കഴിയുമ്പോഴേക്കും കുറച്ച് തരി ഉണ്ടാവണം. കുറച്ചൊക്കെ എള്ള് മുഴുവനായിട്ട് കിടന്നാലും കുഴപ്പമില്ല. തീരെ അരഞ്ഞു പോകാത്ത രീതിയിൽ കുറച്ച് തരിയിട്ട് അതിനെ ഒന്ന് കറക്കിയെടുക്കാം. നമ്മൾ തൊട്ട് നോക്കുമ്പോൾ അറിയാൻ പറ്റും കുറച്ച് തരി ഉണ്ടെങ്കിൽ. അപ്പോൾ തരി ഉണ്ടെങ്കിൽ അത് കഴിക്കുമ്പോൾ ഒരു അത് ചവയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. ഓക്കെ, അപ്പോൾ അതിനെ മാറ്റിയതിന് ശേഷം അതേ ജാറിൽ തന്നെ നമുക്കിതിനാവശ്യമായിട്ടുള്ള തേങ്ങ, ഓക്കെ, അതൊന്ന് നമുക്ക് ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് വളരെ കുറച്ചോ കൂടുതലോ നമ്മുടെ സൗകര്യം പോലെ നമുക്ക് ആവശ്യമുള്ള തേങ്ങ എടുക്കുക. നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് തേങ്ങ എടുക്കുക. പിന്നെ ഇതിന് ആവശ്യമുള്ള ഈ എള്ളുണ്ടയ്ക്ക് ആവശ്യമായിട്ടുള്ള മധുരത്തിനായിട്ടുള്ള ശർക്കര എടുക്കുക. ഓക്കെ, അതും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് മധുരം ആവശ്യത്തിന് ഉള്ളതെടുക്കുക. ഒരു രണ്ട് ഏലക്ക തൊലി കളഞ്ഞിട്ട് അതും കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് നമ്മളതിന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുകയാണ്. അത്യാവശ്യം ആ ശർക്കരയെല്ലാം ഒന്ന് ആ തേങ്ങയും എല്ലാം കൂടെ ഒന്ന് മിക്സ് ആകുന്നത് വരെ. ഏലക്ക പൊടി ഇടുന്നതാണ് കുറച്ച് കൂടുതൽ നല്ലത്. പൊടി ഇല്ലാത്തതുകൊണ്ടാണ് ഞാനതങ്ങനെ ഇട്ടത്. അപ്പോൾ പൊടിയുണ്ടെങ്കിൽ ഒരു നുള്ളു പൊടി ഇട്ടാൽ മതിയാകും. ഏലക്കയുടെ ടേസ്റ്റ് ഇഷ്ടമല്ലെങ്കിൽ അല്ലെങ്കിൽ അത് ആവശ്യമില്ലെന്ന് തോന്നുമെങ്കിൽ അതിട്ടില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. ബാക്കി എല്ലാം കൂടെ ഒന്ന് ചേർത്ത് ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കുക. അവസാനം ഇതിനെ എല്ലാം ഒന്ന് കുഴച്ചെടുക്കുക. ഈ മൂന്നും കൂടെ എള്ളും തേങ്ങ, ശർക്കര, പിന്നെ ഏലക്ക പൊടി, ഇത്രയും കൂടെ ചേർത്തൊന്ന് നല്ലതുപോലെ ഒന്ന് കൈ കൊണ്ട് തന്നെ കുഴച്ചെടുക്കുക. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എള്ളാണെങ്കിലും ശർക്കരയാണെങ്കിലും കല്ലോ മണ്ണോ ഒന്നും ഇല്ലാത്തത് നോക്കി എടുക്കുക. അപ്പോൾ ചെറുതായിട്ട് കല്ലോ മണ്ണോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളിതിനെ ഒന്നും വൃത്തിയാക്കി എടുക്കുക. ഒന്നെങ്കിലും നമ്മളതിനെ വൃത്തിയാക്കി ക്ലിയർ ചെയ്തിട്ടെടുക്കുക. അതല്ലെങ്കിൽ ശുദ്ധമായ രീതിയിൽ നല്ല മണ്ണൊന്നും ഇല്ലാത്ത രീതിയിലുള്ളത് എള്ളും ശർക്കരയും നോക്കി മാത്രം അത് ഉപയോഗിക്കാം. അല്ലെങ്കിൽ നമ്മളത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കഴിക്കുമ്പോഴായിരിക്കും ആ കല്ല് കടിക്കുന്നത്. ഓക്കെ, അപ്പോൾ വളരെ നല്ല രീതിയിലുള്ള വൃത്തിയായിട്ടുള്ള എള്ളും ശർക്കരയും സെലക്ട് ചെയ്താണെങ്കിൽ നമുക്ക് വളരെ കൃത്യമായിട്ട് ഇത് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നല്ലതുപോലെ ഒന്ന് കുഴയ്ക്കാം. നല്ലതുപോലെ കുഴച്ച് വരുമ്പോഴേക്കും നല്ല ബ്ലാക്ക് കളറിലായിരിക്കും, ആ എള്ളിൻ്റെ നിറത്തിൽ മുഴുവനായിട്ട് കിട്ടും. ഓക്കെ, നമ്മുടെ ആവശ്യത്തിന് സൈസിലുള്ള ഉരുളകളാക്കി അതിനെ ഉരുട്ടിയെടുക്കാം. ഇത് നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ഇതിനെ ചൂടാക്കുന്നില്ല, അതുപോലെ തന്നെ ശർക്കര നമ്മൾ പാനിയൊന്നും ആക്കുന്നില്ല. അപ്പോൾ ഇത് പച്ചയോടെ തന്നെയാണ് ഇതെല്ലാം നമ്മൾ അരച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഉണ്ടാക്കുന്ന ആ ദിവസം നമ്മളിത് കഴിക്കുക. അതല്ലെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ ദിവസത്തേക്ക് കൂടെ ഇത് ഉപയോഗിക്കാം. ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിരുന്നാൽ മതിയാകും. ഒന്ന് രണ്ട് ദിവസം കൂടെ നമുക്ക് ചീത്തയാകാതെ കഴിക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഉണ്ടാക്കിയിട്ട് അന്ന് തന്നെ കഴിക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിതൊന്നും തന്നെ പ്രത്യേകിച്ച് ചൂടാക്കുകയോ വേറൊന്നും ചെയ്യാത്തത് കൊണ്ട് നമ്മൾ അതേ ഒരു രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നത് കൊണ്ട് തന്നെ മാക്സിമം അന്ന് തന്നെ കഴിക്കാൻ പറ്റുന്ന രീതിക്ക് അളവിന് മാത്രം ഉണ്ടാക്കുക. ഓക്കെ, വളരെ എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്, വേറെ ഒന്നുമില്ല. എല്ലാം കൂടെ ഒന്ന് നമ്മുടെ ഒരു പരുവത്തിന് അതിനൊന്ന് മിക്സിയിൽ അടിക്കുക, അതിനെ ഉരുളയാക്കി എടുക്കുക. എള്ളുണ്ട റെഡിയായി കഴിഞ്ഞു. ഇത് ശരിക്കും ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. എള്ള് ദിവസം കഴിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കഴിച്ച് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. Thank you.